MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് doctor K V Thomas.
Thiruvithamkoor ദിവാനായിരുന്ന രാജാ കേശവദാസൻ തന്റെ സൈന്യത്തിൽ കടന്നുകൂടിയിരുന്ന മൈസൂർ ചാരന്മാരെ കണ്ടുപിടിച്ചിരുന്നത് അവരുടെ ഉച്ചാരണം നിരീക്ഷിച്ചിട്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഉച്ചാരണം ദേശത്തെയും സംസ്കാരത്തെയുമൊക്കെ വെളിപ്പെടുത്തുന്നു. സിംഹം എന്നുച്ചരിക്കുന്നത് കേട്ടാൽ ഉഗ്രനായ ആ വനരാജാവിന്റെ ചിത്രം ശ്രോതാവിന്റെ മനസ്സിൽ ജനിക്കണം. പകരം സിംഹം എന്ന മട്ടിലാണ് ഉച്ചാരണമെങ്കിൽ ആടോ മുയലോ പോലെ ഒരു സാധുമൃഗത്തിന്റെ പ്രതീതിയെ ഉണ്ടാകൂ. ഭയങ്കരം, ഭീകരം എന്നൊക്കെ കേട്ടാൽ പേടി തോന്നണം. എന്നാൽ ഭയങ്കരം, ഭീകരം എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ കേൾക്കുന്നയാൾക്ക് ചിരിയേ വരൂ. സ്വാതന്ത്ര്യം എന്ന വാക്ക് പലർക്കും സ്വാതന്ത്ര്യമാണ്. വിദ്യാഭ്യാസത്തെ ചിലർ വിദ്യാഭ്യാസം എന്ന് അനാവശ്യമായി ബലപ്പെടുത്താറുണ്ട്. അധ്യാപകരെ അധ്യാപകരാക്കുന്നവരും നിരവധി. വിദ്യാഭ്യാസമെന്ന് കുറുക്കിയേ ചിലർ പറയൂ. വിദ്യ പ്ലസ് അഭ്യാസം വിദ്യാഭ്യാസം എന്നാകുമെന്ന് അറിയാത്തതുകൊണ്ടാണത്. ഇപ്രകാരം ഒരു കൂട്ടർ വിദ്യാഭ്യാസത്തെ വിദ്യാഭ്യാസമാക്കി ചുരുക്കുമ്പോൾ മറ്റു ചിലർ പശ്ചാത്തലത്തെ പാശ്ചാത്തലമാക്കി നീട്ടുന്നതും കാണാം. പശ്ചാത് പ്ലസ് തലം പശ്ചാത്തലം എന്നേ വരൂ. ബാക്ക്ഗ്രൗണ്ട് എന്നർത്ഥം. പലായനം പാലായനമാക്കുന്നതെന്തിന്? അസന്ദിഗ്ധം എന്നുച്ചരിക്കേണ്ട വാക്ക് അസന്നിഗ്ധം എന്നാണ് ബഹുഭൂരിപക്ഷവും ഉച്ചരിക്കുന്നത്. ആ വാക്കിന്റെ ഉദ്ഭവം സന്ദേഹം എന്ന വാക്കിൽ നിന്നാണ്. സന്ദേഹിക്കേണ്ടത് അഥവാ സംശയിക്കേണ്ടത് സന്ദിഗ്ധം. ഒട്ടും സംശയം വേണ്ടാത്തത് അസന്ദിഗ്ധം. വാർത്താമാധ്യമങ്ങൾ വഴി നാം നിരന്തരം കേൾക്കുന്ന ഒരു വാക്കാണ് പീഡനം. എന്നാൽ പീഡനമെന്ന് പറഞ്ഞാൽ സംഗതിയുടെ ഗൗരവം കുറഞ്ഞു പോകുമോ എന്ന് ഭയന്ന് മിക്കവരും ആ വാക്ക് പീഡനം എന്ന് ശക്തിപ്പെടുത്തുന്നത് കാണാം. ഔദ്യോഗികം എന്ന വാക്കിനെ ഔദ്യോഗികം എന്ന് വികലമാക്കുന്നവർ നിരവധി. ഉദ്യോഗമെന്ന വാക്കിൽ നിന്നുണ്ടാകുന്ന വാക്കാണ് ഔദ്യോഗികം, ഒഫീഷ്യൽ എന്നർത്ഥം. ഇംഗ്ലീഷ്, അറബി തുടങ്ങിയ വിദേശ ഭാഷകളുമായുള്ള സമ്പർക്കം കൊണ്ട് മലയാളത്തിൽ പുതിയൊരു അക്ഷരം കടന്നു വന്നിട്ടുണ്ട്, ഫ. ഫാഷൻ, ഫോറിൻ, ഫാത്തിമ തുടങ്ങിയ വാക്കുകളിലെ ആദ്യാക്ഷരമായ ഫ എന്നതിനെ കുറിക്കാൻ നമുക്ക് ലിപിയില്ല. പകരം പവർഗത്തിലെ രണ്ടാമത്തെ അക്ഷരമായ ഭ കടമെടുത്തിരിക്കുകയാണ്.
ഫലം, ഫൽഗുനൻ എന്നൊക്കെ ഉച്ചരിക്കാൻ ഉപയോഗിച്ചിരുന്ന അതിഖരമായ ഭ എന്ന ലിപി തന്നെ. തന്മൂലം അതിഖരമായ ഭ വേണ്ടിടത്തും ഇപ്പോൾ ഫ എന്നായി തീർന്നു ഉച്ചാരണം. ഫലം, ഫൽഗുനൻ എന്നൊക്കെയായി തീർന്നു നമ്മുടെ തനതു വാക്കുകൾ. ഒരേ ലിപിക്ക് തന്നെ ഫ, ഭ എന്നീ ഉച്ചാരണങ്ങൾ വരുന്ന സന്ദർഭങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിരിക്കണം. ഫോറിൻ നായുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് ചൊല്ലി നോക്കുക. ഫോറിൻ, ഫലിക്കുക ഇവയുടെ ഉച്ചാരണ വ്യത്യാസം മനസ്സിലാക്കി വയ്ക്കണം. ഉച്ചാരണത്തിലുള്ള അമിത നിഷ്കർഷ കൊണ്ട് ഉച്ചാരണം ഉച്ചാരണമാകാതെയും നോക്കണം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.